മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഒരു 2 വലിയ സ്പൂൺ ഇതുപോലെ ചോറ് ചേർത്ത് കൊടുക്കുക. ഏത് തരം ചോറായാലും മതി. വൈറ്റ് റൈസോ ഇതുപോലെ മട്ടരിയുടെ ചോറോ. 1/4 ഗ്ലാസ് വെള്ളം കൂടി ചേർത്തിട്ട് ഇതുപോലെ ഒന്ന് പൾസ് ചെയ്തെടുക്കുക. ഒരു 2-3 പൾസ് ചെയ്യുമ്പോഴേക്കും ഇതുപോലെ ആയി കിട്ടും. ഇങ്ങനെ മതി. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റാം. ഇപ്പം നമ്മുടെ കയ്യിൽ ബാലൻസ് വന്ന ഫ്രിഡ്ജിലോ ഒക്കെ ചോറ് പഴയതൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെയുള്ള ചോറൊക്കെ ഇതുപോലെ ചെയ്തെടുക്കുക കേട്ടോ. ഫ്രഷായിട്ട് കുക്ക് ചെയ്ത ചോറ് തന്നെ വേണമെന്നില്ല. ഇനി ഇതിലേക്ക് ഒരു 4 സ്പൂൺ, വലിയ സ്പൂണിൽ തന്നെയാണ് 4 സ്പൂൺ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ പ്രത്യേക മെഷർമെൻറ്റ് ഞാൻ പറയാത്തത് ഇങ്ങനെ നമുക്ക് നനച്ച് വരുമ്പോൾ അറിയാൻ പറ്റും. അപ്പോൾ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാമല്ലോ. ഇനി ഉപ്പും കൂടി ചേർത്തിട്ട് ഇതുപോലെ കൈ വെച്ച് പെട്ടെന്നായി കിട്ടും. ഞാനിപ്പോൾ ഈ വീഡിയോ അങ്ങനെ കട്ട് ചെയ്ത് കാണിക്കണില്ല, അതുപോലെ തന്നെ സ്പീഡിൽ കാണിക്കണില്ല. അപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് അറിയാൻ പറ്റുമല്ലോ അത് എത്ര പെട്ടെന്ന് ഇതുപോലെ പൊടി നനച്ചെടുത്ത് നോക്കി നമ്മുടെ കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കാതെ. സാധാരണ ഗോതമ്പ് പൊടി അരിപ്പൊടി പോലെയല്ലല്ലോ, പെട്ടെന്ന് നനച്ചെടുക്കുമ്പോൾ ചപ്പാത്തിയുടെ പോലെ കയ്യിലൊക്കെ ആകെ ഒട്ടിപ്പിടിച്ചിരിക്കും. ഇത് നമ്മളിങ്ങനെ ചെയ്തെടുത്താൽ മതി. ഇനിയിപ്പോൾ ഇത്തിരി നനവ് തോന്നുന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ എപ്പോഴും ഇങ്ങനെ ചെയ്യണതുകൊണ്ട് എനിക്ക് ഒരു ഏതാണ്ടൊരു മെഷർമെൻറ്റൊക്കെ അറിയാം. അപ്പോൾ നനവ് കൂടുതലാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ കുറച്ചുകൂടി പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ കണ്ടില്ലേ, പെട്ടെന്ന് തന്നെ കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കാതെ തരിതരിപ്പായിട്ട് തന്നെ ഇത് കണ്ടോ പൊടി നനച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും മതി. ഒരുപാട് സമയം ഗോതമ്പ് പൊടി നനച്ച് വെക്കരുത് കേട്ടോ. അപ്പോൾ പിന്നെ പെട്ടെന്ന് അതിൽ വെള്ളം ഇറങ്ങി വന്ന് അരിപ്പൊടി പോലെയല്ല ലൂസായി പോകും. അപ്പോൾ എന്നാലും നമുക്കൊരു ഇതുകൂടി ഒന്ന് ചെയ്തെടുക്കണ വരെ അടച്ച് വയ്ക്കാം. ഒരു 3-4 മിനിറ്റൊക്കെ കുഴപ്പമില്ല. ഒരു സ്പൂൺ വെളിച്ചെണ്ണയിലേക്ക് സവോളയും ചെറുതായിട്ട് നുറുക്കിയ കറിവേപ്പിലയും, ഫൈൻ ചോപ്പാണെങ്കിൽ ഏറ്റവും നല്ലത് കേട്ടോ. ഒന്ന് വാടി വരുമ്പോൾ സ്റ്റീലിൻ്റെ ചീനച്ചട്ടിയൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് പുകഞ്ഞു വരും. തീ കുറച്ച് വെക്കുക. ഒരു നുള്ളുപ്പും അതുപോലെ ചതച്ച മുളക് ഒരു അര ടീസ്പൂൺ ഞാൻ ചേർത്തിട്ടുള്ളൂ. നല്ല എരിവാണ് ഇതിന്, അതുകൊണ്ട് അര ടീസ്പൂണേ ചേർത്തിട്ടുള്ളൂ. എരിവിന് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഒരു പകുതി ക്യാരറ്റ് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്തത് അതുകൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. കുക്കായി വരുമൊന്നും വേണ്ട, ഇതുപോലെ ഈ ചൂടിൽ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇപ്പം ഞാൻ ഗ്യാസ് ഓഫാക്കിയിട്ടുണ്ട് കേട്ടോ. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ സ്റ്റീലിൻ്റെ ചീനച്ചട്ടി ആകുമ്പോൾ ആ ചൂടിലിരുന്ന് റെഡി ആയിക്കോളും. ഇനി ഇത് നന്നായിട്ടൊന്ന് തണുക്കാൻ വയ്ക്കണം. നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രം നമ്മൾ നേരത്തെ നനച്ച് വെച്ച പുട്ടിൻ്റെ പൊടിയുണ്ടല്ലോ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചേർത്തിട്ട് ഇതുപോലെ ഒരു ഫോർക്ക് വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ എല്ലാ ഭാഗത്തും പെട്ടെന്നായി കിട്ടും.
ഇങ്ങനെ തിരിച്ച് തിരിച്ച് ഈ പൊടിയുടെ എല്ലാ ഭാഗത്തേക്കും ഇതുപോലെ ചെയ്ത് കൊടുക്കുക. അതല്ലെങ്കിൽ ഇതുപോലെ ഇങ്ങനെ ഒന്ന് മറിച്ച് മറിച്ച് കൊടുത്താലും മതി കേട്ടോ, പെട്ടെന്ന് റെഡിയായി കിട്ടും. ഇനി പുട്ടക്ക് സാധാരണ പുട്ട് ഇടുന്ന പോലെ തന്നെ തേങ്ങ ഇട്ട് കൊടുക്കുക. അതുപോലെ ഇതിൽ നിന്ന് ആവശ്യത്തിന് പൊടിയിട്ടിട്ട് എത്ര ലെയറാണോ വേണ്ടത് അത്രയും ചെയ്തെടുക്കുക. അപ്പം ഞാൻ ഈ സമയത്ത് കുക്കറിൽ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് സ്റ്റീമായി വന്നിട്ടുണ്ട്. നമുക്കിത് കുക്കറിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് ഞാൻ അത് കുക്കറിൽ വയ്ക്കണ പുട്ടിൻ്റെ കണയാണ്. അപ്പോൾ ഇതുപോലെ ഫില്ലാക്കിയതിന് ശേഷം ഒരുപാട് കുത്തി നിറച്ച് പ്രസ് ചെയ്ത് വെക്കരുത്, ലൂസായിട്ട് തന്നെ കിടക്കണ രീതിയിൽ വെച്ച് ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്ക് കുക്കറിലേക്ക് വെച്ച് കൊടുക്കാം. പിന്നെ പുട്ട് റെഡിയായി വരുന്ന ടൈമൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. എന്നാലും അരിപ്പൊടിയേക്കാളും ഒരിത്തിരി സമയം ഗോതമ്പ് പൊടിക്ക് വേവുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് വേണം എടുക്കാനായിട്ട്. ഇനി ഇതുപോലെ ചിരട്ട പുട്ടിൻ്റെ കണയിലും ഇതുപോലെ നമുക്ക് നിറച്ചിട്ട് അപ്പോൾ ഒരെണ്ണം എടുക്കുന്ന സമയത്ത് അടുത്തതും വേഗം റെഡിയാക്കി എടുക്കുക. അങ്ങനെ നിറച്ച് കൊടുക്കുക. തേങ്ങ ഫ്രീസറിൽ നിന്ന് എടുത്തതായതുകൊണ്ട് കുറച്ച് കട്ടിയിലാണ്, ഇതുപോലെ ഉടച്ചിട്ട് കൊടുത്താൽ മതി. ആവി കയറി വരുമ്പോൾ ശരിയായിക്കോളും. ഇപ്പോൾ ആദ്യം വെച്ചത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ പുട്ട് ഇതുപോലെ നമ്മൾ എടുത്തതിന് പുട്ടിൻ്റെ കണ എടുത്തതിന് ശേഷം നമ്മൾ ടാപ്പ് വാട്ടറിലൊന്ന് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഡിമോൾഡ് ചെയ്തെടുക്കാൻ പറ്റും. പുട്ട് പൊടിഞ്ഞു പോകാതെ, അതിനകത്ത് പുട്ടുണ്ട് കേട്ടോ, വെള്ളം കയറാതെ സൂക്ഷിക്കണം. ഒരിത്തിരി സമയം ഒന്ന് തണുപ്പിച്ചെടുത്താൽ മതി. ഇനി നമുക്ക് കുത്തിയെടുക്കാം. ഓക്കേ, ഇതുപോലെ ചില്ല് മാറ്റി എടുക്കുക. ഹെൽത്തി ആയിട്ട് കഴിക്കാൻ പറ്റണ നല്ല പുട്ടിൻ്റെ സോഫ്റ്റ് പുട്ടാണ് കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് പുട്ടാണ്, ഹെൽത്തിയാണ്. ഇതുകൂടി ഇതിലേക്ക് ചിരട്ട പുട്ട് കൂടി അതിലേക്ക് വെച്ചെടുക്കുക. ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ ഗോതമ്പിൻ്റെ പുട്ടൊക്കെ കഴിക്കാത്ത കുട്ടികൾക്കാണെങ്കിലും ഇതുപോലെ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കറിയൊന്നും വേണ്ട. ഡിന്നറിനാണെങ്കിലും ചപ്പാത്തി കഴിക്കുന്നവർക്കും ഇടയ്ക്ക് ചപ്പാത്തിയൊക്കെ മടുക്കണ സമയത്ത് ഇതുപോലെ ചെയ്തെടുക്കാം. നല്ല സൂപ്പർ ടേസ്റ്റിയാണ് കേട്ടോ, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. നമ്മൾ തൊടുമ്പോഴേക്കും തന്നെ കണ്ടോ പൊടിഞ്ഞ്, ഇപ്പോൾ നല്ല ചൂടാണ്, പൊടിഞ്ഞു പോകും. എന്നിട്ട് ഇതുപോലെ ചെയ്തതിന് ശേഷം നമ്മൾ കാസറോളിലിട്ട് അടച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ കഴിക്കുന്ന സമയത്തും ചൂടോടുകൂടി കഴിക്കാം. അപ്പോൾ ഇതുപോലെ ഒന്ന് പുട്ട് ട്രൈ ചെയ്യാത്തവർ ചെയ്ത് നോക്കണം കേട്ടോ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. Thank you.